പി എസ് സി ബുള്ളറ്റിനിൽ നിന്നുള്ള GK questions ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. PSC bulletin relate ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്, കാണാത്തവർ പോയി കാണുക. വീഡിയോയിലേക്ക് കടക്കാം. സൂയസ് കനാൽ ആഫ്രിക്കയെ ഏത് വൻകരയിൽ നിന്നാണ് വേർപെടുത്തുന്നത്? ഉത്തരം ഏഷ്യ. ലോക വ്യാപാര സംഘടന മുമ്പ് ഏത് പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? ഉത്തരം ഗാട്ട്. തമിഴിൽ രാമായണം ആദ്യമായി തയ്യാറാക്കിയത് കമ്പർ. ദേവാനാം പ്രിയദർശി എന്നറിയപ്പെട്ടിരുന്ന മൗര്യ ചക്രവർത്തി അശോകൻ. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ സ്ഥാപകൻ? ഉത്തരം പൊയ്കയിലപ്പച്ചൻ. കോഴിക്കോട് പ്രീതി ഭോജനം സംഘടിപ്പിച്ചത് വാഗ്ഭടാനന്ദൻ. കുമാരനാശാൻ ഏത് വർഷമാണ് SNDP യോഗം പ്രസിഡന്റായത്? ഉത്തരം 1923. ചാവറയച്ചന്റെ ഭൗതികാവശിഷ്ടം എവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്? ഉത്തരം മാന്നാനം. ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചത് ആനി ബസന്റ്. ചേർത്തല പ്രദേശത്തിന്റെ പഴയ പേര് കരപ്പുറം. ഡൽഹിക്ക് മുമ്പ് മുഗൾ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്നത് ആഗ്ര. കേരളത്തിൽ കർഷക ദിനമായി ആചരിച്ചു പോരുന്നത് ചിങ്ങം 1. ഹീമോഫീലിയയുടെ പ്രധാന ലക്ഷണം? ഉത്തരം രക്തം കട്ടപിടിക്കാതിരിക്കൽ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം മന്ത്രിയായ വ്യക്തി K M Mani. Indian national കോൺഗ്രസിന്റെ അന്തിമമായ ലക്ഷ്യം ഇന്ത്യയുടെ പൂർണ്ണ സ്വാതന്ത്ര്യമാണെന്ന് സമ്മേളനം പ്രഖ്യാപിച്ച ലാഹോർ സമ്മേളനത്തിന്റെ അധ്യക്ഷത വഹിച്ചതാര്? ഉത്തരം ജവഹർലാൽ നെഹ്റു. കേരളത്തിൽ മുഖ്യമന്ത്രി, ഉപമുഖ്യമന്ത്രി, സ്പീക്കർ, ലോകസഭാംഗം തുടങ്ങിയ പദവികൾ വഹിച്ച ഏക വ്യക്തി? ഉത്തരം CH Muhammad Koya. Helium, neon, argon, krypton, xenon, radon എന്നിവയ്ക്ക് പൊതുവായി പറയുന്ന പേര്? ഉത്തരം അപൂർവ വാതകങ്ങൾ അഥവാ നോബിൾ വാതകങ്ങൾ. ഏത് വിഭാഗത്തിലെ നൊബേൽ സമ്മാന ജേതാക്കളെയാണ് ഓസ്ലോയിലെ കരോലീന ഇൻസ്റ്റിറ്റ്യൂട്ട് തീരുമാനിക്കുന്നത്? ഉത്തരം വൈദ്യശാസ്ത്രം. ഹരപ്പ സംസ്കാരം കണ്ടെത്തിയ പുരാവസ്തു ഗവേഷകൻ? ഉത്തരം ജോൺ മാർഷൽ. റോയിട്ടർ ഏത് രാജ്യത്തെ ന്യൂസ് ഏജൻസിയാണ്? ഉത്തരം ബ്രിട്ടൻ. സാംബിയയുടെ സ്വാതന്ത്ര്യ സമരം നയിച്ചത് കെനത്ത് കൗണ്ട. റോക്ക് കോട്ടൺ എന്നറിയപ്പെടുന്നത്? ഉത്തരം ആസ്ബറ്റോസ്. ഹുട്ടി സ്വർണ്ണഖനി ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം കർണാടക. പെയിന്റിന്റെ പ്രാഥമിക നിറങ്ങൾ? ഉത്തരം നീല, മഞ്ഞ, ചുവപ്പ്. റോമിലെ ചരിത്രപ്രസിദ്ധമായ തീപിടുത്തമുണ്ടായ വർഷം AD 64. INAയുടെ വനിതാ റെജിമെന്റിനെ നയിച്ചത് ക്യാപ്റ്റൻ ലക്ഷ്മി. മദ്യദുരന്തത്തിന് കാരണമാകുന്നത്? ഉത്തരം മീഥൈൽ ആൽക്കഹോൾ. ആധുനിക നാടകത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഹെൻറിക് ജെ ഇബ്സൺ. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ ഇന്ത്യൻ വനിത മേരി ഡിസൂസ.
നീലഗിരി പർവ്വത റെയിൽവേ ഊട്ടിയെ ഏത് സ്ഥലവുമായി ബന്ധപ്പെടുത്തുന്നു? ഉത്തരം മേട്ടുപ്പാളയം. മേക്കിംഗ് ഓഫ് മഹാത്മാ എന്ന സിനിമയുടെ സംവിധായകൻ? ഉത്തരം ശ്യാം ബെനഗൽ. പത്രപ്രവർത്തന രംഗത്തെ ഓസ്കാർ എന്നറിയപ്പെടുന്നത് പുലിറ്റ്സർ സമ്മാനം. നീളത്തിന്റെ അംഗീകൃത SI unit? ഉത്തരം മീറ്റർ. മനുഷ്യന്റെ വൻകുടലിന്റെ നീളം 1.4 മീറ്റർ. അവസാനത്തെ പ്രതാപശാലിയായ മുഗൾ ചക്രവർത്തി? ഉത്തരം ഔറംഗസീബ്. ശ്രീനാരായണ ഗുരുവിന് ദിവ്യജ്ഞാനം ലഭിച്ചത് എവിടെ വെച്ച്? ഉത്തരം മരുത്വാമല. മന്നത്ത് പത്മനാഭനും ആർ ശങ്കറും ചേർന്ന് സ്ഥാപിച്ച സംഘടന ഹിന്ദു മഹാമണ്ഡലം. എവിടെ നിന്നാണ് യാചനയാത്ര ആരംഭിച്ചത്? ഉത്തരം തൃശൂർ. മുസ്ലിം എന്ന പ്രസിദ്ധീകരണം വക്കം മൗലവി ആരംഭിച്ച വർഷം? ഉത്തരം 1906. അയ്യാ വൈകുണ്ഠർ ജനിച്ച സ്ഥലം? ഉത്തരം സ്വാമിത്തോപ്പ്. ബുദ്ധമതത്തിലെ ത്രിപിടകങ്ങൾ ഏതെല്ലാം? വിനയപിടകം, സുത്തപിടക, അഭിധമ്മപിടകം. നളന്ദ സർവകലാശാല തകർത്തത്? ഉത്തരം ബക്തിയാർ ഖൽജി. നാഷണൽ സെക്യൂരിറ്റി ഗാർഡിന്റെ അപരനാമം കരിമ്പൂച്ചകൾ. തമിഴ്നാടുമായും കർണാടകയുമായും അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക താലൂക്ക് സുൽത്താൻ ബത്തേരി. നീലസ്വർണം എന്നറിയപ്പെടുന്നത് ജലം. ഷഡ് ദർശനങ്ങൾ ഏവ? ന്യായ, വൈശേഷിക, സാംഖ്യ, യോഗ, പൂർവമീമാംസ, ഉത്തരമീമാംസ. നഖം ഉള്ളിലേക്ക് വലിക്കാത്തതും മാർജാരവർഗത്തിൽപ്പെട്ടതുമായ ഏകജീവി? ഉത്തരം ചീറ്റ. പുലിറ്റ്സർ സമ്മാനം നേടിയ ഏക അമേരിക്കൻ പ്രസിഡന്റ്? ഉത്തരം ജോൺ എഫ് കെന്നഡി. പഴശ്ശി രാജാവും ശക്തൻ തമ്പുരാനും അന്തരിച്ച വർഷം 1805. ഭാരതരത്നം നേടിയ പ്രശസ്ത ഇൻഡോളജിസ്റ്റ്? ഉത്തരം പി.വി. കാനെ. നാട്ടുരാജാക്കന്മാർക്ക് പ്രിവി പേഴ്സസ് എന്ന പേരിൽ നൽകിയിരുന്ന ആനുകൂല്യങ്ങൾ ഭരണഘടനയുടെ 26-ാം ഭേദഗതിയിലൂടെ നിർത്തലാക്കിയ പ്രധാനമന്ത്രി? ഉത്തരം ഇന്ദിരാഗാന്ധി. നാമക്കൽ ഏത് വ്യവസായത്തിന് പ്രസിദ്ധം? ഉത്തരം പൗൾട്രി. താന്തിയ തോപ്പിയെ തൂക്കിലേറ്റിയ വർഷം? ഉത്തരം 1859. സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെ സ്പീക്കറായി തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ഇന്ത്യക്കാരൻ? ഉത്തരം വിത്തൽഭായ് ജെ പട്ടേൽ. ഭോപ്പാൽ ദുരന്തത്തിന് കാരണമായ കമ്പനി? ഉത്തരം യൂണിയൻ കാർബൈഡ്. പഴശ്ശി കലാപം നേരിടുന്നതിനായി നിയോഗിക്കപ്പെട്ട ബ്രിട്ടീഷ് സൈനിക മേധാവി? ഉത്തരം കേണൽ വെല്ലസ്ലി. വെരിസെല്ല വൈറസ് ഉണ്ടാകുന്ന പ്രധാന രോഗം? ഉത്തരം ചിക്കൻ പോക്സ്. പഴവർഗ്ഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് മാമ്പഴം. National defence college, New Delhi. Bodh Gaya ഏത് നദിയുടെ തീരത്താണ്? ഉത്തരം ഫൽഗു.
നോക്രക് ദേശീയോദ്യാനം ഏത് സംസ്ഥാനത്താണ്? ഉത്തരം മേഘാലയ. സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ആദ്യത്തെ ഡെപ്യൂട്ടി സ്പീക്കറായിരുന്ന വ്യക്തി? ഉത്തരം സച്ചിദാനന്ദ സിൻഹ. 1921 ഫെബ്രുവരി 3-ന് തെരഞ്ഞെടുക്കപ്പെട്ടു. ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആഡം സ്മിത്ത്. പഴങ്ങളെക്കുറിച്ചുള്ള പഠനം പോമോളജി. ജ്ഞാനപ്രകാശം എന്ന പത്രം നടത്തിയ നേതാവ്? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. പഴയ കൽക്കട്ട നഗരത്തിന്റെ സ്ഥാപകൻ ജോബ് ചാർനോക്ക്. പസഫിക് സമുദ്രത്തിലുള്ള അമേരിക്കയുടെ ആണവ പരീക്ഷണ കേന്ദ്രം ബിക്കിനി അറ്റോൾ. ആധുനിക കാലത്തെ അത്ഭുത സംഭവം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത്? ഉത്തരം ക്ഷേത്രപ്രവേശന വിളംബരം. പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത് സർദാർ കെ.എം. പണിക്കർ. പവ്നാറിൽ പരംധാമ ആശ്രമം സ്ഥാപിച്ചത് വിനോബ ഭാവെ. പകർച്ചവ്യാധികളുടെ കൂട്ടത്തിൽ ഏറ്റവും കുറഞ്ഞ സാംക്രമിക സാധ്യതയുള്ള രോഗം കുഷ്ഠം. നീലം കർഷകർക്കായി മഹാത്മാഗാന്ധി സമരം നടത്തിയ ചമ്പാരൻ ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ബീഹാർ. പള്ളിവാസൽ പദ്ധതി ഏത് നദിയിലാണ്? ഉത്തരം മുതിരപ്പുഴ. സമുദ്രഗുപ്തന്റെ പിൻഗാമി ചന്ദ്രഗുപ്ത വിക്രമാദിത്യൻ. വികലാംഗർക്കായി സംഘടിപ്പിക്കുന്ന ഒളിമ്പിക്സ് പാരാലിമ്പിക്സ്. സർദാർ പട്ടേൽ അധ്യക്ഷത വഹിച്ച ഏക കോൺഗ്രസ് സമ്മേളനം എവിടെയാണ് നടന്നത്? ഉത്തരം കറാച്ചി. പഴശ്ശി കലാപം അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സബ് കളക്ടർ? ഉത്തരം തോമസ് ഹാർവേ ബാബർ. നാഗസാക്കിയിൽ വീണ ബോംബിന്റെ പേര്? ഉത്തരം ഫാറ്റ്മാൻ. പഞ്ഞിക്കെട്ടുകൾ പോലെ ആകാശത്ത് വ്യാപിച്ചു കിടക്കുന്ന മേഘങ്ങൾ ക്യുമുലസ്. സമുദ്രജലത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ലവണം സോഡിയം ക്ലോറൈഡ്. പല്ലുകളുടെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമായ മൂലകം കാൽസ്യം. ഏത് മുഗൾ ചക്രവർത്തിയുടെ കാലത്താണ് പുകയില കൃഷി ആരംഭിച്ചത്? ഉത്തരം ജഹാംഗീർ. പരന്ത്രി സുഭാഷ എന്നതുകൊണ്ട് ചരിത്രകാരന്മാർ ഉദ്ദേശിക്കുന്ന ഭാഷ ഏത്? ഉത്തരം ഫ്രഞ്ച്. ഗവർണറും മന്ത്രിസഭയും തമ്മിലുള്ള കണ്ണി എന്നറിയപ്പെടുന്നത് മുഖ്യമന്ത്രി. പരമവീര ചക്രം രൂപകൽപ്പന ചെയ്തത് സാവിത്രി ഖനോൽക്കർ. നളന്ദ സർവകലാശാല സ്ഥാപിച്ച ഗുപ്ത രാജാവ്? ഉത്തരം കുമാരഗുപ്തൻ. ഒറീസയുടെ മില്ലേനിയം നഗരം എന്നറിയപ്പെടുന്നത് കട്ടക്. ഒറീസയുടെ സാംസ്കാരിക തലസ്ഥാനം കട്ടക്. ഏത് യുഗത്തിലാണ് മഹാവിഷ്ണു കൂർമാവതാരം ചെയ്തത്? ഉത്തരം സത്യയുഗം. നളന്ദ സർവകലാശാലയെ പുനരുജ്ജീവിപ്പിച്ച പാലവംശ രാജാവ് ധർമ്മപാലൻ. ഒറീസയുടെ ദുഃഖം എന്നറിയപ്പെടുന്നത് മഹാനദി. ഭീംബേട്ക ഗുഹകൾ ഏത് സംസ്ഥാനത്താണ്? ഉത്തരം മധ്യപ്രദേശ്. നളന്ദ സർവകലാശാലയുടെ അവശിഷ്ടങ്ങൾ ഏത് സംസ്ഥാനത്താണ് കാണാൻ കഴിയുന്നത്? ഉത്തരം ബീഹാർ. ഒളിമ്പിക്സ് ചിഹ്നത്തിലെ നീലവളയം പ്രതിനിധാനം ചെയ്യുന്ന വൻകര Europe. Central Drug Research Institute ഇന്ത്യയിൽ എവിടെയാണ്? ഉത്തരം ലക്നൗ. ഏത് മുഗൾ ചക്രവർത്തിയുടെ കാലത്താണ് ബാബരി മസ്ജിദ് നിർമ്മിക്കപ്പെട്ടത്? ഉത്തരം ബാബർ. ബ്രിട്ടീഷ് മലബാർ നിലവിൽ വന്നത് ഏത് വർഷത്തിൽ?
ഉത്തരം AD 1793. ഭാഗധേയത്തിന്റെ മനുഷ്യൻ എന്നറിയപ്പെട്ടത് നെപ്പോളിയൻ ബോണപ്പാർട്ട്. ക്യൂബൻ മിസൈൽ പ്രതിസന്ധി കൈകാര്യം ചെയ്ത അമേരിക്കൻ പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡി. പരമാണു സിദ്ധാന്തം ഉന്നയിച്ച പുരാതന ഭാരത ദാർശനികൻ? ഉത്തരം കണാദൻ. ഖന്വ യുദ്ധത്തിൽ ആരാണ് സംഗ്രാമസിംഹനെ പരാജയപ്പെടുത്തിയത്? ഉത്തരം ബാബർ. ഗദ്ദാഫി ക്രിക്കറ്റ് സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത് ലാഹോർ. സവർണ ഹിന്ദുക്കൾക്കെതിരായ സമരത്തിന്റെ ഭാഗമായി മനുസ്മൃതി കത്തിച്ച നേതാവ് ബി.ആർ. അംബേദ്കർ. ഏത് മുഗൾ ചക്രവർത്തിയുടെ ശവകുടീരമാണ് കാബൂളിലുള്ളത്? ഉത്തരം ബാബർ. ഒളിമ്പിക്സ് മെഡൽ നേടിയ ഇന്ത്യൻ ടെന്നീസ് താരം ലിയാണ്ടർ പയസ്. കേരളത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന കാവേരിയുടെ പോഷക നദി കബനി. പഞ്ചവത്സര പദ്ധതികൾക്ക് അന്തിമ അംഗീകാരം നൽകുന്നത് ദേശീയ വികസന സമിതി. പഞ്ചസിദ്ധാന്തിക, ബൃഹൽ സംഹിത എന്നിവ രചിച്ചത് വരാഹമിഹിരൻ. ബുക്കർ സമ്മാനം നേടിയ ആദ്യ ഇന്ത്യൻ വംശജൻ വി.എസ്. നായ്പാൾ. ബിസ്മില്ലാ ഖാൻ അറിയപ്പെടുന്നത് ഏത് സംഗീതോപകരണത്തിനുമായി ബന്ധപ്പെട്ട്? ഉത്തരം ഷെഹനായി. ന്യൂനപക്ഷ സർക്കാരിന്റെ തലവനായ ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ചരൺ സിംഗ്. നീലഗിരിയിൽ കാണുന്ന ഗോത്രവിഭാഗം തോഡർ. ന്യൂക്ലിയർ ഫിസിക്സിന്റെ പിതാവ് റഥർഫോർഡ്. ന്യൂമാറ്റിക് ടയർ കണ്ടുപിടിച്ചത് ഡൺലപ്പ്. ബിഗ് ബോർഡ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന stock exchange New York Stock Exchange. പൂർണ്ണമായി ഇന്ത്യയിലൂടെ ഒഴുകുന്ന നദികളിൽ നീളത്തിൽ ഒന്നാം സ്ഥാനമുള്ള നദി ഗോദാവരി. പാകിസ്ഥാന്റെ സാംസ്കാരിക ആസ്ഥാനമായി കണക്കാക്കപ്പെടുന്ന നഗരം ലാഹോർ. ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രൊവിൻസുകളിൽ ദ്വിഭരണം ഏർപ്പെടുത്തിയ വർഷം 1919. ഏത് നദിയുടെ തീരത്താണ് ഈറോഡ് നഗരം സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം കാവേരി. ഭിലായ് സ്റ്റീൽ പ്ലാന്റ് ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ഛത്തീസ്ഗഡ്. Central Electronic Engineering Research Institute എവിടെയാണ്? ഉത്തരം പിലാനി. ഭാഗീരഥിയും അളകനന്ദയും സംഗമിക്കുന്ന സ്ഥലം ദേവപ്രയാഗ്. ഏത് അമേരിക്കൻ പ്രസിഡന്റിന്റെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കാനാണ് വാറൻ കമ്മീഷൻ നിയമിച്ചത്? ഉത്തരം John F Kennedy. Central Salt and Marine Chemicals Research Institute എവിടെയാണ്? ഉത്തരം ഭാവ്നഗർ. ശ്രീനാരായണ ഗുരുവിന്റെ മാതാപിതാക്കൾ? ഉത്തരം മാടനാശാനും കുട്ടിയമ്മയും. സെൻട്രൽ ഹിന്ദു കോളേജ് സ്ഥാപിക്കപ്പെട്ട സ്ഥലം വാരാണസി. തിരുവള്ളുവർ പ്രതിമയുടെ ഉയരം 133 അടി.